ആരാധനയും പ്രാർത്ഥനയും ചില ആണിക്കല്ലുകളാണ്. ഏത് ഉയർന്ന മലകളെയും സമതലമാക്കാൻ കഴിയത്തക്ക വിധം ആണിക്കല്ലുകളാണ് നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ആരാധിക്കുന്ന ആരാധനയും. ഈ ആണിക്കല്ല് കൊണ്ട് അടിച്ചാൽ ഏത് മഹാപർവ്വതവും. കരങ്ങളെ ഹൃദയത്തോടൊന്ന് ചേർത്ത് എല്ലാ ഭാരങ്ങളും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മനസ്സിനെ അലട്ടുന്ന, സങ്കടത്തിൽ ആഴ്ത്തിയിരിക്കുന്ന, ഇടിച്ചു താഴ്ത്തുന്ന കുറച്ച് ദിവസങ്ങളും കുറച്ച് നാളുകളൊക്കെ നല്ല നന്മകളൊക്കെ വരും, പിന്നെ പത്തിരട്ടിയായി താഴോട്ട് പോകും. എന്നറിയില്ല, എൻ്റെ പ്രാർത്ഥന മാത്രം ദൈവം കേൾക്കുന്നില്ലല്ലോ എന്നൊരു തോന്നൽ പോലും. എനിക്ക് പഴയ പോലെയൊന്നും പ്രാർത്ഥിക്കാനൊന്നും കഴിയുന്നില്ല. തീയും പുകയൊക്കെ എല്ലാവരും കാണും, പക്ഷെ അതിനകത്ത് വിറക് എരിഞ്ഞ് കത്തുന്ന വിറകുണ്ട്. ഇതുപോലെ നമ്മൾ പലരും എരിഞ്ഞു കത്തുന്ന അഗ്നിയിൽ ഉരുകിത്തീരുന്ന വിറക് പോലെ കത്തുന്ന മനസ്സുള്ളവരും വെന്ത് നീറുന്ന ഹൃദയമുള്ളവരും തകർന്നവരൊക്കെ ഉണ്ട്. യേശു പറഞ്ഞു, നിന്റെ ഭാരം നീ ചുമന്നാൽ നിനക്ക് അസുഖമായത് മാറും, നീ ഡൗൺ ആകും, ഡിപ്രഷൻ വരും. നിന്റെ ഭാരം ദൈവത്തെ ഏൽപ്പിക്കുക.